നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CSEB എക്സാമിന് വേണ്ടിയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ അടിസ്ഥാനമാക്കിയുള്ള സൂപ്പർ 5 സീരീസിന്റെ ഒരു പുതിയ എപ്പിസോഡാണ്. വളരെ പ്രധാനപ്പെട്ട റിപ്പീറ്റ് ആയിട്ട് CSEB എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും 5 ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, All India Rural Credit Survey Committee submitted its report in. ഞാൻ പറഞ്ഞതാണ് ചില കമ്മിറ്റീസ് അതിന്റെ അപ്പോയിന്റ്മെന്റ് ചെയ്ത വർഷം, അതിന്റെ റിപ്പോർട്ട് വന്ന വർഷം എന്നൊക്കെ ചോദിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് കമ്മിറ്റികളാണ് All India Rural Credit Review കമ്മിറ്റിയും All India Rural Credit Survey കമ്മിറ്റിയും. അവരുടെ റെക്കമെൻഡേഷൻ, അവരുടെ വർഷങ്ങളൊക്കെ ഓർക്കണം. ഇവിടെ All India Rural Credit Survey Committee report submit ചെയ്ത വർഷമാണ് ചോദിച്ചേക്കുന്നത്. 1953, 56, 54, 55 വർഷങ്ങളാണ് ഓപ്ഷനായിട്ട് കൊടുത്തേക്കുന്നത്. ഓർത്തു വെക്കുക, All India Rural Credit Survey Committee അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം 1954-ലാണ്. All India Rural Credit Survey Committee അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം 1954-ലാണ്. നോക്കിയേ, All India Rural Credit Survey Committee, All India Rural Credit Survey Committee പരീക്ഷയ്ക്ക് ചോദിച്ചാണ് AIRCSC, All India Rural Credit Survey Committee. ആ വർഷങ്ങളൊന്ന് ഓർത്തു വെച്ചോണം. 1951, 54, 51-ൽ അപ്പോയിന്റ് ചെയ്യുന്നു, 54-ൽ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. Important landmark in the history of cooperative movement in India. Cooperative മൂവ്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് എന്ന് തന്നെ ഏത് കമ്മിറ്റിയെ പറയാം? All India Rural Credit Survey കമ്മിറ്റിയെ പറയാം. Consider as the Magna Carta of cooperative movement. Previous ചോദ്യമാണ്. കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ മാഗ്ന കാർട്ട, ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. Cooperative movement, Indian cooperative മൂവ്മെന്റിന്റെ Magna Carta എന്നറിയപ്പെടുന്ന നിയമമാണ് All India Rural Credit Survey കമ്മിറ്റിയാണ്. Reserve Bank of India conference held at Pune in 1951 appoint All India Rural Credit Survey Committee. ഓർത്തു വെക്കുക, 1951-ലാണ് All India Rural Credit Survey Committee appoint ചെയ്യുന്നത്. ആരാ അപ്പോയിന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. All India Rural Credit Survey Committee ആയിക്കോട്ടെ, All India Rural Credit Review Committee ആയിക്കോട്ടെ, ഇവരെ രണ്ടുപേരെ അപ്പോയിന്റ് ചെയ്തത് RBI തന്നെയാണ്. ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ, All India Rural Credit Survey കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ AD ഗോർവാലയാണ്. AD ഗോർവാലയാണ് All India Rural Credit Survey കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. മറ്റു members DR Gadgil, Venkatappa, NSR Shastri ഇവരൊക്കെ ഈ പറയുന്ന കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആണ്. AD ഗോർവാലയാണ് അതിന്റെ ചെയർമാന്. DR ഗാഡ്ഗിലും വെങ്കിട്ടപ്പൈയും NSR ശാസ്ത്രിയും ഒക്കെ All India Rural Credit Survey കമ്മിറ്റിയിലെ members ആയിരുന്നു.
കമ്മിറ്റി 1954 റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു എന്ന് നമ്മൾ പഠിച്ചതാണ്. 3 വോളിയംസ് ആയിട്ടാണ് അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. ആ 3 വോളിയംസ്, ഒന്നാമത്തെ വോളിയം സർവേ റിപ്പോർട്ട് എന്നും രണ്ടാമത്തെ വോളിയം ജനറൽ റിപ്പോർട്ട് എന്നും മൂന്നാമത്തെ വോളിയം ടെക്നിക്കൽ റിപ്പോർട്ട് എന്നും അറിയപ്പെടുന്നു. ഓർത്തു വെക്കുക, 1951 അപ്പോയിന്റ് ചെയ്യുന്നു, 1954 റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. All India Rural Credit Survey Committee. അതിന്റെ ചെയർമാൻ AD ഗോർവാലയാണ്. അവരെ അപ്പോയിന്റ് ചെയ്തത് RB ആണ്. അവര് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് 3 വോളിയമിലായിട്ടാണ്. ഒന്നാമത്തെ volume survey report, general report, technical report എന്നിങ്ങനെ 3 വോളിയമിലായിട്ടാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. Cooperation has failed but it must succeed. ഓർത്തു വെക്കുക, cooperation has failed but it must succeed എന്ന് പറഞ്ഞ കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ All India Rural Credit Survey Committee. Cooperation has failed but it must succeed എന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. അതുപോലെ തന്നെ the committee's recommendation is known as integrated scheme of rural development. Committee recommendation, ആ All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലോട്ട് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ആണ് integrated scheme of rural development, അതുപോലെ തന്നെ state partnership, SBA, creation of various funds. ഇതെല്ലാം ആരുടെ റെക്കമെൻഡേഷൻ ആണ്? All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്. ഓർത്തു വെക്കുക, the committee recommendation known All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് അറിയപ്പെടുന്ന പേരാണ് integrated scheme of rural development. ചോദിച്ചതാണ് integrated scheme of rural development എന്നറിയപ്പെടുന്നത് ആരുടെ റെക്കമെൻഡേഷൻ ആണ്? ആരുടെ റെക്കമെൻഡേഷനാ? All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്. അവരുടെ പ്രധാനപ്പെട്ട 3 റെക്കമെൻഡേഷൻ നോക്കിയേ. സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഒരു റെക്കമെൻഡേഷൻ ആണ്. അതുപോലെ തന്നെ SBI 1 July 1955 വന്ന State Bank of India recommend ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Survey Committee എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേരിയസ് ഫണ്ടുകൾ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ All India Rural Credit Survey കമ്മിറ്റിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ All India Rural Credit Survey കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. Birth place of credit cooperative society in the world. CSEB എക്സാമിന് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ച് ഫോറിൻ കോപ്പറേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പല രാജ്യങ്ങളിലെ സഹകരണം നമുക്ക് പഠിക്കാനുണ്ട്. ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. അതുപോലെ തന്നെ ജർമ്മനിയെ പഠിച്ചാണ് നമ്മുടെ ഇന്ത്യയിൽ കോപ്പറേറ്റീവ് മൂവ്മെന്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ India, China, Japan, England, Denmark അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ birth place of credit cooperative society in the world, credit cooperative സൊസൈറ്റീസിന്റെ birth place എന്നറിയപ്പെടുന്ന, ലോകത്തിലെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചത്. Credit cooperative society. Credit cooperative സൊസൈറ്റിയുടെ ബർത്ത് പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ ജർമ്മനിയാണ്. ഓർത്തു വെക്കുക, birth place of credit cooperative society, birth place of credit cooperative society എന്ന ചോദ്യമെങ്കിൽ ആൻസർ ജർമ്മനിയാണ്.
നോക്കിയേ, ജർമ്മനിയുമായി ബന്ധപ്പെട്ട ജർമ്മനി ഏതൊക്കെ തരത്തിലാണ് ചോദിച്ചത് നോക്കിയേ. Country regard as birth place of credit cooperative movement in the world. ചോദിച്ച ചോദ്യമാണ്. Birth place of credit cooperative movement എന്നറിയപ്പെടുന്ന രാജ്യമാണ് Germany. Birth place of land mortgage bank, land mortgage ബാങ്കിന്റെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ജർമ്മനി. അതുപോലെ തന്നെ cradle of credit cooperative movement, cradle of credit cooperative movement എന്നറിയപ്പെടുന്ന രാജ്യം ജർമ്മനിയാണ്. അതുപോലെ തന്നെ ജർമ്മനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് Medina of cooperation. Medina of cooperation എന്നറിയപ്പെടുന്ന രാജ്യം ജർമ്മനിയാണ്. അപ്പോൾ മെക്ക ഓഫ് കോപ്പറേഷൻ ഉണ്ട്. മെക്ക ഓഫ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന രാജ്യം ഇംഗ്ലണ്ട് ആണെങ്കിൽ മദീന ഓഫ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന രാജ്യം ജർമ്മനിയാണ്. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. ക്രെഡിറ്റ് കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ birth place Germany, land mortgage ബാങ്കിന്റെ birth place Germany, cradle of credit cooperative movement എന്നറിയപ്പെടുന്ന രാജ്യം ജർമ്മനി, മദീന ഓഫ് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന രാജ്യം ജർമ്മനിയാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം നോക്കിയേ, ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. ചെയർമാൻ ഓഫ് ക്രാഫി കാർഡ്. ക്രാഫി കാർഡിന്റെ ചെയർമാൻ ആരാണ്? ക്രാഫി കാർഡ്. ക്രാഫി കാർഡ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് NABARD, National Bank for Agriculture and Rural Development. നബാർഡിനെ recommend ചെയ്ത കമ്മിറ്റിയാണ് ക്രാഫി കാർഡ് കമ്മിറ്റി. നബാർഡിനെ റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഏതാണ്? ക്രാഫി കാർഡ് കമ്മിറ്റിയാണ്. ചോദ്യം, ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നാണ് ചോദ്യം. വെങ്കിട്ടപ്പായ്, ബി ശിവരാമൻ, ഗോർവാല, മേത്ത. ഓർത്തു വെക്കുക, ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നാണ് ചോദ്യമെങ്കിൽ ബി ശിവരാമനാണ്. ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ബി ശിവരാമനാണ്. ശിവരാമൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അഥവാ ക്രാഫി കാർഡ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് CSEB എക്സാമിന് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ് ഈ പറയുന്നത്. നോക്കുക, ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ പൂർണ്ണ രൂപം എക്സാമിന് ചോദിച്ചതാണ്. ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ പൂർണ്ണ രൂപം committee to review arrangement for institutional credit for agriculture and rural development. ഓർത്തു വെക്കുക, committee to review arrangement for institutional credit for agriculture and rural development എന്നാണ് ക്രാഫി കാർഡിന്റെ പൂർണ്ണ രൂപം. ക്രാഫി കാർഡിനെ അപ്പോയിന്റ് ചെയ്യുന്നത് RBI ആണ്. ഓർത്തു വെച്ചോടെ, ക്രാഫി കാർഡിനെ അപ്പോയിന്റ് ചെയ്യുന്നത് RBI ആണ്. മാർച്ച് 30 1970-നാണ്. ക്രാഫി കാർഡിനെ അപ്പോയിന്റ് ചെയ്ത വർഷം മാർച്ച് 30 1979. ആരാണ് അപ്പോയിന്റ് ചെയ്തത്? RBI ആണ് അപ്പോയിന്റ് ചെയ്തത്. അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് 1981-ലാണ്. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് 1981. അതോടുകൂടി 1982 നബാർഡ് ഫോം ചെയ്യുന്നു. ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് വെച്ചാൽ ബി ശിവരാമനും. അവര് പ്രധാനമായിട്ട് റെക്കമെൻഡ് ചെയ്തത് ഫോർമേഷൻ ഓഫ് നബാർഡാണ്. നബാർഡിന്റെ റെക്കമെൻഡേഷൻ നടത്തിയ കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ Crawford committee. Crawford committee report submit ചെയ്ത വർഷം 1981. ക്രാഫി കാർഡ് കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത വർഷം 1979. ക്രാഫി കാർഡ് കമ്മിറ്റിയുടെ പൂർണ്ണരൂപം ക്രാഫിക്കാർഡ് കമ്മിറ്റി ശിവരാമൻ കമ്മിറ്റി എന്നറിയപ്പെടുന്നുണ്ട്. ക്രാഫിക്കാർഡിന്റെ പൂർണ്ണരൂപം committee to review arrangement for institutional credit for agriculture and rural development എന്ന് ഓർത്തു വെക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് NCDC എന്ന് പറയുന്നത്. ഇവിടെ ചോദിച്ചേക്കുന്നത് എക്സ്പാൻഡ് NCDC. NCDCയുടെ പൂർണ്ണ രൂപമാണ് ചോദിച്ചേക്കുന്നത്, ഫുൾ ഫോം ആണ് ചോദിച്ചേക്കുന്നത്. പ്രീവിയസ് ചോദ്യമാണ്. National Development Corporation, National Cooperative Development Corporation, National Cooperative Development Council, none of these. ഇവിടെ answer National Cooperative Development Corporation ആണ്. ഓർത്തു നോക്കുക, National Cooperative Development Corporation, option B ആണ് NCDCയുടെ പൂർണ്ണരൂപം. നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നാണ് NCDCയുടെ പൂർണ്ണരൂപം. നോക്കിയേ, NCDCയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇതെല്ലാം പ്രീവിയസ് ആണ്. NCDC നമ്മൾ പറഞ്ഞു നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നാണ് NCDCയുടെ പൂർണ്ണരൂപം. ഓക്കെ ആണല്ലോ. NCDC establish ചെയ്തത് ആരാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. NCDC establish ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. NCDC establish ചെയ്ത അതിന്റെ ഡേറ്റ് സഹിതം നോക്കണം. മാർച്ച് 14 1963. മാർച്ച് 14 1963-നാണ് NCDC form ചെയ്യുന്നത്. NCDC act ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1962. NCDC act 1962. NCDCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയാണ്. പ്രീവിയസ് ആണ്. NCDCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. NCDC 1963-ലാ വന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് എത്രാമത്തെ 5 ഇയർ പ്ലാൻ ആണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ 5 ഇയർ പ്ലാൻ ആണ്. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. NCDC form ചെയ്തത് എത്രാമത്തെ 5 ഇയർ പ്ലാനിലാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ 5 ഇയർ പ്ലാനിലാണ്. തേർഡ് 5 ഇയർ പ്ലാനിൽ ഫോം ചെയ്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് NCDC, National Cooperative Development Corporation. Supreme body, NCDCയുടെ supreme body എന്നറിയപ്പെടുന്നത് ജനറൽ കൗൺസിലാണ്. NCDCയുടെ സുപ്രീം ബോഡി എന്നറിയപ്പെടുന്ന ജനറൽ കൗൺസിലാണ്. ജനറൽ കൗൺസിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. 51 മെമ്പേഴ്സ് ആണുള്ളത്. Supreme body of NCDC general council. General കൗൺസിലിൽ എത്ര പേര്? 51 മെമ്പേഴ്സ് ആണുള്ളത്. ചീഫ് എക്സിക്യൂട്ടീവ്, NCDCയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആരാണെന്ന് ചോദിച്ചാൽ MD ആണ്, മാനേജിംഗ് ഡയറക്ടർ. NCDCയുടെ ചീഫ് എക്സിക്യൂട്ടീവ് MD ആണ്, മാനേജിംഗ് ഡയറക്ടർ ആണ്. ചീഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്? 12 മെമ്പേഴ്സ് ആണ്. ചീഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 12 മെമ്പേഴ്സ് ആണ്. ആരാണ് അവരെ അപ്പോയിന്റ് ചെയ്യുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ the president of NCDC, ഒരു NCDCയുടെ പ്രസിഡന്റ് എന്ന് അറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ യൂണിയൻ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ്. യൂണിയൻ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ് ആര്? NCDCയുടെ പ്രസിഡന്റ്. NCDCയുടെ പ്രസിഡന്റ് ആവാൻ ചുമതലപ്പെട്ട ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? യൂണിയൻ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത് NCDCയുടെ പൂർണ്ണരൂപം National Cooperative Development Corporation. NCDC form ചെയ്ത വർഷം 1963.
31/8/1962 അതിന്റെ ആക്ട് വന്നത്. അത് നിലവിൽ വന്നത് 14/3/1963. NCDC act എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട് 1962. NCDC 1963. Head quarters ന്യൂഡൽഹിയാണെന്ന് ഓർത്തു വെക്കുക. അതിന്റെ പ്രസിഡന്റ് ആവാൻ ചുമതലപ്പെട്ട വ്യക്തിയാണ് യൂണിയൻ മിനിസ്റ്റർ ഓഫ് കോർപ്പറേഷൻ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, the country which has no cooperative legislation. Cooperative legislation ഇല്ലാത്ത രാജ്യം. നമ്മൾ പറഞ്ഞു ഫോറിൻ കോപ്പറേഷൻ പല രാജ്യങ്ങളും നമുക്ക് പഠിക്കണം. ജർമ്മനിയും ഇംഗ്ലണ്ടും ഒക്കെ പഠിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു രാജ്യമാണ്. ഇവിടെ ചോദ്യം country which has no cooperative legislation. Previous ചോദ്യമാണ്. കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇല്ലാത്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഡെൻമാർക്കാണ്. ഓർത്തു വെച്ചോണം, കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇല്ലാത്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഡെൻമാർക്കാണ്. Country which has no cooperative legislation, Denmark. നോക്കണേ, ഡെൻമാർക്കിനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. ഡയറി ഫാം ഓഫ് യൂറോപ്പ് എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഡയറി ഫാം ഓഫ് യൂറോപ്പ്. യൂറോപ്പിലെ ഡയറി ഫാം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. അതുപോലെ തന്നെ ഹോംലാൻഡ് ഓഫ് അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ്സ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. Homeland of agricultural cooperative. Cooperative legislation ഇല്ലാത്ത രാജ്യം ഏതാ? ഡെൻമാർക്ക്. നോക്കിയേ, country without cooperative legislation. Cooperative legislation ഇല്ലാത്ത രാജ്യമാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയറി പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് ഇത് ഡെൻമാർക്ക്. ഡയറി പ്രൊഡക്ഷനാണ് അവിടെ കൂടുതലായിട്ട് നടക്കുന്നത്. ഡയറി പ്രോഡക്ട്സിൽ ഏറ്റവും കൂടുതൽ ലാർജസ്റ്റ് ആയിട്ട് എക്സ്പോർട്ടർ ആയിട്ടുള്ള പ്രവർത്തിക്കുന്ന രാജ്യമാണ് ഡെൻമാർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡെൻമാർക്കിൽ ഈ പറയുന്ന കോപ്പറേറ്റീവ് മൂവ്മെന്റുകൾ സ്പ്രെഡ് ചെയ്യാൻ മുൻകൈ എടുത്ത വ്യക്തിയാണ് ഡോക്ടർ അൽക്രിക് എന്ന് പറയുന്നത്. ഡോക്ടർ അൽക്രിക് എന്ന് പറയുന്നത് ഡെൻമാർക്കിലെ കോപ്പറേറ്റർ ആണ്. അയാളാണ് എന്ത് കോപ്പറേറ്റീവ് മൂവ്മെന്റുകൾ ഡെൻമാർക്കിൽ സ്പ്രെഡ് ചെയ്യാൻ സഹായിച്ചത്. NFS ഗ്രൺവിങ് ഡെൻമാർക്കുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് NFS ഗ്രൺവിങ്. അദ്ദേഹം എന്താണ് ഫോം ചെയ്തതെന്ന് ചോദിച്ചാൽ folk high school. Folk high school form ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ NFS ഗ്രൺവിങ് ആണ്. അതുപോലെ തന്നെ Stilling Andersen founded the dairy cooperative society in Denmark. ഡെൻമാർക്കിൽ dairy cooperative societies form ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സ്റ്റീലിംഗ് ആൻഡേഴ്സൺ ആണ്. സ്റ്റീലിംഗ് ആൻഡേഴ്സൺ ഫൗണ്ട് ചെയ്തത് ഡയറി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണെങ്കിൽ NFS ഗ്രൺവിൻ ഫൗണ്ട് ചെയ്തത് ആരാണ്? എന്താണ്? ഫോക്ക് ഹൈസ്കൂൾ ആണ്. ഡെൻമാർക്കിലെ ഫോക്ക് ഹൈസ്കൂൾ ആണ്. അൽക്രിക് എന്താണ്? കോപ്പറേറ്റീവ് മൂവ്മെന്റ്. ഡെൻമാർക്കിൽ കോപ്പറേറ്റീവ് മൂവ്മെന്റുകൾ സ്പ്രെഡ് ചെയ്യാൻ സഹായിച്ച വ്യക്തിയാണ് ഡോക്ടർ അൽക്രിക് എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ അൽക്രിക്കും NFS ഗ്രൺവിങ്ങും സ്റ്റീലിംഗ് അൻഡേഴ്സണും ഒക്കെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഡെൻമാർക്ക് പഠിക്കുമ്പോൾ നമ്മൾ വിശദമായിട്ട് അവിടെ പഠിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട 5 പ്രീവിയസ് ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് പഠിച്ചത്. നമ്മൾ ഇതുപോലെ പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.